പന്ത്രണ്ട് ദിവസം കൊണ്ട് ഓണത്തിന് കുടിച്ചത് തൊള്ളായിരത്തി ഇരുപത് കോടി രൂപയുടെ മദ്യം.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. പവർ പ്ലസ്, കാവിൽക്കടവ്, കൊടുങ്ങല്ലൂർ.
ഓണക്കാലത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് കേരളത്തിൽ വിറ്റത് തൊള്ളായിരത്തി ഇരുപത് പോയിന്റ് ഏഴ് നാല് കോടി രൂപയുടെ മദ്യം. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് എണ്ണൂറ്റി ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപയുടെ റെക്കോർഡാണ് തകർന്നത്. ഒമ്പത് പോയിന്റ് മൂന്ന് നാല് ശതമാനത്തിന്റെ വർധന. അത്തം മുതൽ മൂന്നാം ഓണം വരെയുള്ള ദിവസങ്ങളിലെ കണക്കാണിത്. തിരുവോണനാളിൽ മദ്യക്കടകൾ പ്രവർത്തിച്ചില്ല. അവിട്ടം ദിനമായ ശനിയാഴ്ച മാത്രം വിറ്റത് തൊണ്ണൂറ്റിനാല് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയുടെ മദ്യം. കഴിഞ്ഞ വർഷം അവിട്ടം നാളിൽ ഇത് അറുപത്തിയഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടിയായിരുന്നു. ഒന്നാം ഓണത്തിനാണ് വിൽപ്പന പൊടിപൊടിച്ചത്. നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് ആറ് നാല് കോടി രൂപയുടെ മദ്യം. കഴിഞ്ഞ തവണ ഇത് നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് പൂജ്യം ഒന്ന് കോടിയായിരുന്നു. ഓണത്തിന്റെ ആദ്യത്തെ ആറ് ദിവസം നാനൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് എട്ട് കോടിയുടെ മദ്യം വിറ്റപ്പോൾ തുടർന്നുള്ള അഞ്ച് ദിവസം ഇത് അഞ്ഞൂറ് കോടിക്ക് അടുത്തെത്തി. ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ മുപ്പത് ശതമാനം കൂടുതൽ വിൽപ്പനയുണ്ടായി. ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് അറുപത്തിയാറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപയും ഇരുപത്തിയാറാം തീയതി അറുപത്തിനാല് പോയിന്റ് ആറ് ഒന്ന് കോടിയും ഇരുപത്തിയേഴാം തീയതി എഴുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിയും ഇരുപത്തിയെട്ടാം തീയതി അമ്പത്തിയഞ്ച് പോയിന്റ് ആറ് ഒന്ന് കോടിയും ഇരുപത്തിയൊൻപതാം തീയതി എൺപത് പോയിന്റ് നാല് ഒന്ന് കോടിയും മുപ്പതാം തീയതി എൺപത്തിയഞ്ച് പോയിന്റ് അഞ്ച് നാല് കോടിയും മുപ്പത്തിയൊന്നാം തീയതി എഴുപത്തിനാല് പോയിന്റ് ഒമ്പത് ഒമ്പത് കോടിയും സെപ്റ്റംബർ രണ്ടാം തീയതി തൊണ്ണൂറ് പോയിന്റ് നാല് മൂന്ന് കോടിയും മൂന്നാം തീയതി തൊണ്ണൂറ്റിയാറ് പോയിന്റ് അഞ്ച് രണ്ട് കോടിയും നാലാം തീയതി നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് ആറ് നാല് കോടിയും ആറാം തീയതി തൊണ്ണൂറ്റിനാല് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയുടെയും മദ്യമാണ് വിറ്റത്. ബാറുകളിലെ കണക്കുകൾ വേറെയും.